ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ സാബിത്താണ്. ഒക്ടോബർ 25 ലോക ഡ്വാർഫിസം ദിനം. തുല്യത, പ്രാധിനിത്യം, അതിജീവനം എന്ന ഹാഷ്ടാഗോട് കൂടി ലിറ്റിൽ പീപ്പിൾ കേരള ട്രസ്റ്റിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഉയരം കുറഞ്ഞിട്ടുള്ള ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നപ്പോൾ ഞങ്ങളെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവമായി മാറി. ഈ ഒരു സംഗമത്തിലെ ഞങ്ങളോടൊപ്പം സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ബാബുരാജ് സാറും അതേപോലെ തന്നെ ഭിന്നശേഷി കോർപ്പറേഷൻ ചെയർമാൻ മൊയ്തീൻകുട്ടി സാറും താരജാടയില്ലാത്ത പ്രിയപ്പെട്ട മലയാളത്തിന്റെ പ്രിയ നടൻ ഇന്ദ്രൻ സേട്ടനും അധ്യാപികയും എഴുത്തുകാരിയും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറി അംഗവുമായ വിനീത വിജയൻ മേഡവും ഒക്കെ പങ്കെടുത്ത മനോഹരമായ ചടങ്ങ്. അവിടെ നടന്ന സെമിനാറിൽ ഇന്ന് സമൂഹത്തിലെ ഞങ്ങൾ നേരിടുന്ന വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും അത് സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് കൊടുക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. അതിനുശേഷം ഭക്ഷണവും കഴിച്ചു. പിന്നീട് അവിടെ നടന്നത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ പുറത്തു കൊണ്ടുവരിക എന്ന ഒരു മനോഹരമായ ചടങ്ങായിരുന്നു. അതിൽ ചിലർ ഡാൻസുമായിട്ട് വന്നു, ചിലർ പാട്ടുമായിട്ട് വന്നു, ചിലർ കവിതയായിട്ട് വന്നു, ചിലർ മിമിക്രി ആയിട്ട് വന്നു, ചിലർ പ്രസംഗവും അതുപോലെ തന്നെ അനുകരണ കലയും അതേപോലെ തന്നെ മോട്ടിവേഷൻ സ്പീച്ചുമായിട്ടൊക്കെ വന്നു. ഏറെ നേരം ഞങ്ങൾ ആടിയും പാടിയും ഒരു പൂന്തോട്ടത്തിലെ വർണ്ണ പൂമ്പാറ്റകളെ പോലെ അവിടെ പാറി പറന്ന് നടന്നു. ഈ ഒരു സംഗമം ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമായി. ഇനി എന്ന് കാണും എന്ന ഒരു സങ്കടത്തോടു കൂടി നല്ലൊരു മനോഹരമായ ഡാൻസോട് കൂടി ഞങ്ങളെല്ലാവരും അവിടുന്ന് പിരിഞ്ഞു. Okay, bye bye, thank you.